അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇസ്ലാം മാനവികതയുടെ മതം എന്ന വിഷയമാണ് ഇവിടെ സംസാരിക്കാൻ ഞാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. യഥാർത്ഥ വിഷയ യഥാർത്ഥ മതങ്ങൾ മനുഷ്യരുടെ പല വിജയങ്ങൾക്ക് വേണ്ടി സൃഷ്ടാവായ അള്ളാഹു പ്രവാചകന്മാരിലൂടെ അറിയിച്ച നിർദ്ദേശങ്ങളാണ്. മനുഷ്യരുടെ കഴിവും ശേഷിയും വൈകല്യങ്ങളും ന്യൂനതകളും എല്ലാം അറിയുന്നവനാണല്ലോ അള്ളാഹു. അതുകൊണ്ട് തന്നെ അവന്റെ പ്രകൃതിക്ക് അനുയോജ്യമായ കാര്യങ്ങൾ മാത്രമേ അള്ളാഹു നിർദ്ദേശിക്കുകയുള്ളൂ. എന്നാൽ പ്രവാചകന്മാരുടെ കാലശേഷം മതനിയമങ്ങൾ അനുയായികൾ തന്നെ ദുർവ്യാഖ്യാനിക്കുകയോ മാറ്റിമറിക്കുകയോ ചെയ്തതാണ് അവ മനുഷ്യർക്ക് ഭാരമായി തീർന്നത്. വിവിധ കാലങ്ങളിലൂടെ പ്രവാചകന്മാരിലൂടെ അവതരിപ്പിച്ച നിർദ്ദേശങ്ങളുടെ സമ്പൂർണതയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയ ഇസ്ലാമിക ദർശനങ്ങൾ. തൗഹീദും ആഖിറത്തുമാണല്ലോ ഇസ്ലാമിക വിശ്വാസത്തിന്റെ അടിസ്ഥാന ശിലകൾ. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവും പരിപ നിയന്താവും പരിപാലകനുമായ ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നവന് അവൻ മാത്രമാണ് ആരാധനക്കർഹൻ എന്ന് പറയുന്നത് തിക- തികച്ചും ബുദ്ധിപരവും പ്രകൃതിപരവുമായ ഒന്നാണ്. ഇസ്ലാം പഠിപ്പിക്കുന്ന അള്ളാഹു കരുണ കാണിക്കുന്നവനും അ- അനു- ഏഹ് അനുപ അ- അനുകമ്പയുള്ളവനുമാണ്. അള്ളാഹുവിന്റെ സ്നേഹവും കരുതലും കാരുണ്യവും അവൻ നമുക്ക് നൽകിയ നിയമങ്ങളിലും ദൃശ്യമാണ്. ഇസ്ലാം മനുഷ്യ സമൂഹത്തെ ഒന്നായിട്ടാണ് കാണുന്നത്. ജാതി, മത, ഭാഷ, വേഷങ്ങൾക്ക് അതീതമായ ഒരു സമൂഹത്തെയാണ് ഇസ്ലാം അഭിസംബോധന ചെയ്തിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പറയുന്നു: ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തൻ വാഹിദതൻ വഅനാ റബ്ബുക ഫഅബ്ദൂൻ. നിശ്ചയം ഇത് ഒരൊറ്റ സമുദായമാണ്, ഞാൻ നിങ്ങളുടെ രക്ഷിതാവ്, നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കുവിൻ. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദകറിൻ വഉൻസാ വജഅൽനാകും വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂ ഇന്ന അക്രമകും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ. നിശ്ചയം നാം നിങ്ങളെ ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. നിങ്ങളെ വംശങ്ങളും ഗോത്രങ്ങളുമാക്കി ഏഹ്, വ- ഏഹ്, നിങ്ങളെ വംശങ്ങളും ഗോത്രങ്ങളുമാക്കിയത് പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയാണ്. മാനവകുലത്തെ ഒന്നായി കാണുന്ന ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് അതിന്റെ നിയമവ്യവസ്ഥയിലും നമുക്ക് കാണാം. പരസ്പര സഹായ സഹകരണങ്ങൾ ആണല്ലോ ഒരു സമൂഹത്തിന് അനിവാര്യമായിട്ടുള്ളത്. ഇവിടെ മതത്തിന്റെയോ ജാതിയുടെയോ വേലിക്കെട്ടുകൾക്ക് ഇസ്ലാം പ്രാധാന്യം നൽകുന്നില്ല. എല്ലാവരെയും പരസ്പര സഹോദരങ്ങളായിട്ടാണ് ഇസ്ലാം കാണുന്നത്. ഒരാളെയും ആക്രമിക്കാനോ അധിക്ഷേപിക്കാനോ വെറുക്കാനോ വിശ്വാസിക്ക് പാടില്ല. ഇങ്ങോട്ട് ശത്രുത കാണിക്കാത്ത അന്യമത സമൂഹങ്ങളോട് നല്ല രീതിയിൽ പ്രവർത്തിക്കലും അവരെ സഹായിക്കലും നന്മ ചെയ്യലും വിശ്വാസിയുടെ ബാധ്യതയാണ്. അതിലുപരി നീതിയുടെ വിഷയത്തിൽ മതം ഒരിക്കലും ഒരു മാനദണ്ഡം ആവാതിരിക്കണം എന്നതാണ് ഇസ്ലാമിന്റെ നിലപാട്. അയൽവാസിയുടെ പ്രയാസങ്ങൾ തിരിച്ചറിഞ്ഞ് സഹായിക്കാത്തവനും അഗതികളെയും അശരണരെയും അവഗണിച്ചവനും ഇസ്ലാമിന് പുറത്താണ്. ഒരു മനുഷ്യനെ വധിച്ചവൻ ഈ ലോകത്തെ മുഴുവൻ മനുഷ്യരെയും വധിച്ചവരെ പോലെയാണ് എന്നതാണ് ഖുർആനിന്റെ ഭാഷ്യം. ഇങ്ങോട്ട് അക്രമത്തിന് വിധേയരാവുന്ന അടിയന്തര ഘട്ടങ്ങളിൽ യുദ്ധത്തിന് നിർബന്ധിതരായ പോലും സിവിലിയന്മാരെ ഉപദ്രവിക്കാനോ സ്ത്രീകളെ അധിക്ഷേപിക്കാനോ കുഞ്ഞുങ്ങളെ പ്രയാസപ്പെടുത്താനോ ശത്രുക്കളുടെ സ്വത്തുക്കൾ കൈവശപ്പെടുത്താനോ കൃഷിയിടങ്ങൾ നശിപ്പിക്കാനോ പാടില്ല എന്ന് കണിശമായി ഇസ്ലാം നിർദ്ദേശിക്കുന്നുണ്ട്. ഇക്കാലത്ത് ജിഹാദിന്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചാവേർ ആക്രമണങ്ങളെയോ കൊലപാതകങ്ങളെയോ യുദ്ധങ്ങളെയോ ഇസ്ലാമിന്റെ പേരിൽ നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. മാനവികതയുടെ സർവതല സ്പർശിയായ വികസനമാണ് ഇസ്ലാം വിഭാവന ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം പുണ്യത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഖുർആൻ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്: കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ മുഖം തിരിക്കുന്നതല്ല പുണ്യം. പുണ്യം എന്ന് പറയുന്നത് അള്ളാഹുവിലും അന്ത്യദിനത്തിലും മലക്കുകളിലും പ്രവാചകന്മാരിലും ഗ്രന്ഥങ്ങളിലും വിശ്വാസം അർപ്പിക്കുകയും ധനം ഇഷ്ടത്തോടെ അടുത്ത ബന്ധുക്കൾക്കും അന അനാഥർക്കും വഴിപോക്കർക്കും യാചകർക്കും ചെലവഴിക്കുകയും നമസ്കാരം നിലനിർത്തുകയും സകാത്തുകൾ നൽകുകയും പ്രയാസഘട്ടങ്ങളിൽ ക്ഷമ ക്ഷമ അവലംബിക്കുകയും കരാറുകൾ പൂർത്തീകരിക്കുകയും ചെയ്യുകയാണ്. കൂട്ടുകാരെ, ലോകം കലാപ കലുഷിതമായ ഈ കാലത്ത് ഇസ്ലാമിന്റെ യഥാർത്ഥ നിയമങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയാവാൻ നമുക്ക് പ്രതിജ്ഞ ചെയ്യാൻ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.